Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ periods ടൈമിൽ ആദ്യമൊക്കെ എന്താ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്? തുണി തുണിയാണ് ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതെന്ത് ചെയ്തു, പീരിയഡ്സിന് പാഡായി മാറി. പാഡ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എന്താ അത് periods കപ്പായിട്ട് മാറി, മെൻസ്ട്രൽ കപ്പായിട്ട് മാറി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മെൻസ്ട്രൽ കപ്പിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് കേട്ടോ, എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഞാനിത് ഈ റിവ്യൂ പറയാൻ വന്നത്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് തിങ്കൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയാണ്. തിങ്കൾ എന്ന് പറയുന്നത് നമ്മുടെ ആശാ വർക്കർ നമുക്ക് കൊണ്ടുതന്നതാണ് കേട്ടോ, ഹെൽത്ത് കെയറിന്ന്. അപ്പോൾ അവർ കൊണ്ടുതന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലോക്കലാന്ന് കരുതിയിട്ട് ഉപയോഗിക്കാണ്ട് നിൽക്കേണ്ട ആരും, നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. ഞാൻ യൂസ് ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയിട്ടിപ്പോൾ കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കറക്റ്റ് ടൈമിനാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. സാധാരണ നമ്മൾ പാഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്താ, നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ഇതെങ്ങനെ മാറ്റും, ഇത് കൊണ്ടുപോകാൻ പറ്റുമോ, ഇതെങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നുള്ള ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ടെൻഷനും വേണ്ട. നമുക്ക് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ്, സിമ്പിളാണ്, നമുക്ക് കംഫർട്ടാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പോക്കറ്റിലിട്ട് നടക്കാം, നമുക്ക് ബാഗിലിട്ട് നടക്കാം, അങ്ങനെ അപ്പോൾ ഇട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ടുള്ള പാക്കിങ്ങാണ്. ഉള്ളൊരു കോട്ടൻ്റെ തുണി സഞ്ചി പോലത്തെ സഞ്ചീൻ്റെ ഉള്ളിലായിട്ട് സേഫായിട്ട് നമ്മളിതിനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ menstrual cup. ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് അതിൻ്റെ ഉള്ളിലെ ഒരു കട്ലാസാണ് കേട്ടോ. അവരെങ്ങനെ ഇൻസ്ട്രക്ഷൻ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ അവർ വായിച്ച് നോക്കട്ടെ എന്ന് കരുതിയാണ്. ഇപ്പം അറിയാത്ത ആൾക്കാർ കുറച്ചേ ഉണ്ടാവും. അപ്പോൾ എന്നാലും ഞാൻ നിങ്ങൾക്കത് വേറൊരു ദിവസം അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത് നമ്മളെ മെൻസ്ട്രൽ കപ്പാണ് ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളെ ഒരുപാട് കമ്പനീൻ്റെ മെൻസ്ട്രൽ കപ്പുണ്ട് കേട്ടോ. ഇതിപ്പോൾ തിങ്കൾ എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ മെൻസ്ട്രൽ കപ്പാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇതാണ് നമ്മളെ menstrual cup. ഇതിനൊരു സ്റ്റെമ്പ് ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു ബോഡി പാർട്സ് ഉണ്ടാവും, അതൊരു അപ്പർ പാർട്ടും ഉണ്ടാകും കേട്ടോ. അപ്പർ പാർട്ട് കുറച്ച് ഹാർഡായിരിക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റബ്ബർ പോലെയാണ് കേട്ടോ ഉണ്ടാവുക. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്.
ഇതിന് റൗണ്ടായിട്ട് ഹോൾസ് ഉണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര പോപ്പുലറായിട്ടുള്ള കമ്പനീൻ്റെ ഒക്കെ റൗണ്ട് റൗണ്ടിൽ ഫുൾ ഹോൾസ് ഉണ്ടാകും കേട്ടോ. അങ്ങനെയുള്ളത് ക്വാളിറ്റി ഉള്ളതെന്ന് പറയപ്പെടുന്നു. എന്നിട്ട് ഇത് ക്വാളിറ്റി ഇല്ല എന്നല്ല, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്ത menstrual cup ഇതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നി കേട്ടോ. ഇവരെ കമ്പനീൻ്റെതായാലും നല്ല കംഫർട്ട് തന്നെയാണ്. പിന്നെ ആദ്യം ടൈം യൂസ് ചെയ്യുന്നതൊക്കെ ഭയങ്കര പേടിയായിരിക്കും, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ വെച്ചാൽ പിന്നീട് ഭയങ്കര സിമ്പിളായിട്ട് തോന്നി. അപ്പോൾ വെച്ചാൽ menstrual cup മൂന്നെണ്ണമാണുള്ളത്. ഒന്ന് സൈസ് വരുന്നത് മീഡിയം, സ്മോൾ, ലാർജ്. മീഡിയം വരുന്നത് സ്മോൾ വരുന്നത് കല്യാണമൊന്നും കഴിയാത്ത പെൺകുട്ടിക്കാണ്. മീഡിയം വരുന്നത് അതും കല്യാണം കഴിയാത്ത കുട്ടിക്ക് തന്നെ പ്രസവിക്കാത്ത കുട്ടിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി മെച്യൂർഡ് ആയിട്ടുള്ള പെൺകുട്ടിക്കാണ്. പിന്നെ വരുന്നത് ലാർജ്, അത് കല്യാണമൊക്കെ കഴിഞ്ഞ് പ്രസവിച്ച കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് മീഡിയമാണ്. എൻ്റെ പ്രസവം കഴിഞ്ഞില്ല എന്നല്ല, ഞാൻ എനിക്ക് മീഡിയമാണ് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ മീഡിയം ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ഇതിൻ്റെ മുകളിൽ സൈസും അതുപോലെ തന്നെ അത് എത്ര ഇതാണെന്നുള്ളത് അളവിൻ്റെ ഒരു ലിറ്റർ കണക്കാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ.
പിന്നെ വരുന്നത് എന്താ, ഇത് എത്ര വർഷം ഉപയോഗിക്കാം? പത്ത് വർഷം വരെ ഉപയോഗിക്കാമെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. പത്ത് വർഷം നോക്കേണ്ട, ഒരു അഞ്ച് വർഷം ഉപയോഗിച്ചിട്ട് നമുക്ക് വേറെ വാങ്ങിയിട്ട് ഉപയോഗിക്കട്ടെ. എന്തായാലും പേഡിനേക്കാളും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്താ പറയുക, അതിനായിട്ടൊരു പൈസ മാറ്റി വെക്കണ്ടേ മാസം മാസം. ഇതാകുമ്പോൾ അത് വേണ്ട, നമുക്ക് അഞ്ച് വർഷം വരെ ഇത് യൂസ് ചെയ്യാം കേട്ടോ, റീയൂസ് ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ menstrual cup ഉപയോഗിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ കൈ നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. ഈ ഹൈജീൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് വരും വജീനയിലൊക്കെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കൈ നന്നായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ menstrual cup ഉപയോഗിക്കുന്നതിന് മുമ്പ് ശേഷം നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്യണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് ഇൻസേർട്ട് ചെയ്യാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ സേവ് ചെയ്ത് വെക്കാൻ പാടുള്ളൂ. പിന്നെ menstrual കപ്പിനൊരു സ്റ്റെമ്പ് ഉണ്ടാകും കേട്ടോ. ഈ സ്റ്റെമ്പ് എന്ന് പറയുന്നത് ചില ആൾക്കാരെ വിചാരം ഇത് നമ്മൾ വലിച്ചൂരാനുള്ളതാണ്. ഇത് വലിച്ചൂരാനുള്ളൊരു പിടവള്ളിയൊന്നുമല്ല കേട്ടോ. നമ്മളിത് സ്റ്റെമ്പ് വലിച്ചൂരുമ്പോൾ നമുക്ക് പെയിൻ വരും. ഇത് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ മാത്രമുള്ളൊരു സംഭവമാണ്. നമ്മൾ ചില ആൾക്കാർ വലിച്ചൂരാൻ ശ്രമിക്കും, വലിച്ചൂരുമ്പോൾ നമുക്ക് പെയിൻ വരും കേട്ടോ. വെറുതെ റിസ്ക് എടുക്കണ്ട, പെയിൻ വരുന്നത് വെറുതെ എന്തിനാണ്. അപ്പോൾ നമുക്ക് ഈ menstrual cup നമ്മൾ ഫോൾഡ് ചെയ്യുന്ന കുറച്ച് രീതിയുണ്ട്. മൂന്ന് മെത്തേഡാണുള്ളത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സി ഷേപ്പാണ്, അല്ലെങ്കിൽ യു ഷേപ്പ്. സി ഷേപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ഈസി വണ്ണാണ്. പിന്നെ എന്ന് വെച്ചാൽ സിമ്പിളാണ്, സിമ്പിൾ മെത്തേഡാണിത് കേട്ടോ. മൂന്ന് മെത്തേഡിൽ കുറച്ചും കൂടി സിമ്പിളായ മെത്തേഡാണ്. ഇതിങ്ങനെ കൈ കൊണ്ട് അമർത്തുമ്പോൾ റൗണ്ടായിട്ട് വരും, അതായത് നമ്മൾ സി പോലെ വരും കേട്ടോ. അങ്ങനെ വരുമ്പോൾ സി മെത്തേഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ സി മെത്തേഡ് ഇങ്ങനെ വരുമ്പോൾ യു ആവും, തിരിച്ച് വെക്കുമ്പോൾ സി മെത്തേഡ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഭയങ്കര സിമ്പിൾ മെത്തേഡാണ്. ഞാനൊക്കെ ഈ മെത്തേഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരുന്നുണ്ടോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സി ഷേപ്പ് എന്ന് പറയുന്നത്. ഭയങ്കര ഈസി മെത്തേഡാണ് കേട്ടോ. ഇനി വരുന്നത് നമ്മളെ സെക്കൻഡ് മെത്തേഡ്. സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് എന്താണ്, പഞ്ച് ഡൗൺ മെത്തേഡ്. ഈ പഞ്ച് ഡൗൺ മെത്തേഡ് എന്ന് പറയുന്നത് ഭയങ്കര അത് സിമ്പിൾ തന്നെ ആയിട്ടുള്ള മെത്തേഡ് തന്നെയാണ് കേട്ടോ. ഈസി വൺ തന്നെയാണ്. നമ്മൾ തമ്പ് ഉപയോഗിച്ച് താഴോട്ടേക്ക് അമർത്തുമ്പോൾ, താഴോട്ടേക്ക് ഇങ്ങനെ ഞാൻ അമർത്തി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴത്തേക്ക് അമർത്തുമ്പോൾ എന്ത് ചെയ്യും, അത് പഞ്ച് ഡൗൺ മെത്തേഡാവും. നമ്മൾ പഞ്ച് ഡൗൺ മെത്തേഡാണ് കുറേ പേര് യൂസ് ചെയ്തിട്ട് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. അവരൊക്കെ പഞ്ച് ഡൗൺ മെത്തേഡാണ് യൂസ് ചെയ്തതെന്നാണ് പറയുന്നത്. സി സി ഷേപ്പിനേക്കാളും കുറച്ചും കൂടി ഈസി മെത്തേഡ് എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് സി ഷേപ്പാണ് കേട്ടോ സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതാണ് കംഫർട്ട് എന്ന് വെച്ചാൽ ആ മെത്തേഡിലേക്ക് യൂസ് ചെയ്യുക. പിന്നെന്ന് പറയുന്നത് നമ്മളെ മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഈ സെവൻ ഷേപ്പ് മെത്തേഡാണ്. ഈ സെവൻ ഷേപ്പ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ അതും തമ്പ് കൊണ്ട് അമർത്തുമ്പോൾ ഒരു സെവൻ ഷേപ്പിലേക്ക് വരും കേട്ടോ. ഈ ഷേപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇത് സിമ്പിൾ തന്നെയാണ്. പിന്നെ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന ആൾക്കാർ എന്തെങ്കിലും ആദ്യം മൂന്ന് മെത്തേഡൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് ഈസി ആയിട്ട് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പറഞ്ഞാൽ എനിക്ക് സി ഷേപ്പാണ്. നിങ്ങൾക്ക് ഏതാ കംഫർട്ട് എന്ന് വെച്ചാൽ ആ മെത്തേഡിലേക്ക് നിങ്ങൾ മാറണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് ഇനി ഇൻസേർട്ട് ചെയ്യണല്ലോ. ഇത് ഇൻസേർട്ട് ചെയ്യണമെന്ന് പലർക്കും പല ഡൗട്ടുണ്ട്, ഇത് എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത്? ഇതിന് മൂന്ന് മെത്തേഡ് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഫസ്റ്റ് വന്ന് പറയുന്നത് നമ്മൾ ഇരിക്കൂലേ, ഇരിക്കുന്നത് പോലെയുള്ള പൊസിഷൻ, നമ്മൾ ജിമ്മിലൊക്കെ ഇരിക്കുന്നത് കസേരയില്ലാതെ ഇരിക്കില്ല, അതുപോലെ ഇരിക്കുന്ന പൊസിഷനിൽ വെച്ചിട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് പറയുന്നത് ക്ലോസറ്റ് പൊസിഷനാണ്. ക്ലോസറ്റ് പൊസിഷനിൽ വെച്ചിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ വന്നത് സ്റ്റാൻഡിങ് പൊസിഷനാണ്. സ്റ്റാൻഡിങ് പൊസിഷനിൽ ഒരു കാലെടുത്ത് നമ്മൾ ടേബിളിൻ്റെ മുകളിലോ അങ്ങനെ ഉയർത്തി വെച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇടാൻ പറ്റും കേട്ടോ. സ്റ്റാൻഡിങ് പൊസിഷനാണ് കുറച്ചും കൂടി നല്ല മെത്തേഡെന്നാണ് ഞാൻ പറയുന്നത്. അതാണ് കുറച്ച് ഗുഡ് വൺ ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ മെത്തേഡാണ്, മൂന്ന് മെത്തേഡാണുള്ളത് ഇത് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ പേടിക്കാൻ പാടില്ല കേട്ടോ. പേടിക്കാണ്ട് നമുക്ക് കുറച്ച് ധൈര്യത്തോടെ നമ്മൾ ഇൻസേർട്ട് ചെയ്യുക. സോ ആദ്യത്തെ ഒരു ഇത് ഉണ്ടാവും, പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ആദ്യം നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പം തന്നെ കുറച്ച് പാനിക്കാകാൻ പറ്റും, പാനിക്കാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് യൂസ് ചെയ്ത് ഉള്ളിൽ നിന്ന് എങ്ങനെ പുറത്ത് വരും എങ്ങനെ ഉള്ളിൽ കയറും എന്നുള്ളൊരു ഡൗട്ടായിരിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ അതൊക്കെ മാറി നമ്മൾ കുറച്ച് ധൈര്യം സംഭവിച്ചിട്ട് ഇൻസേർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇൻസേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും പേടിയുണ്ടാവും. എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യുമ്പോൾ പേടിയുണ്ടാവും. പിന്നെ നമ്മൾ ഇത് ഇതിനോട് നമ്മൾ എന്താ പറയുക കംഫർട്ടായി മാറും കേട്ടോ നമുക്കിത്. അപ്പോൾ നമ്മളിത് ഇൻസേർട്ട് ചെയ്യുമ്പോൾ നമ്മൾ റൈറ്റ് ഹാൻഡും ലെഫ്റ്റ് ഹാൻഡും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ലെഫ്റ്റ് ഹാൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഇത് വെജിനേൻ്റെ ഭാഗത്ത് ഓപ്പൺ ചെയ്യാൻ സഹായിക്കും. റൈറ്റ് ഹാൻഡ് എന്ന് പറയുന്നത് നമ്മൾ ഇൻസേർട്ട് ചെയ്യാൻ, അപ്പം നമ്മൾ റൈറ്റ് ഹാൻഡ് ഇൻസേർട്ട് ചെയ്യുക, അതായത് menstrual cup insert ചെയ്യാൻ വേണ്ടിയിട്ട്. ലെഫ്റ്റ് ഹാൻഡ് എന്ന് പറയുന്നത് നമ്മൾ വജീന കൈ കൊണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ് മനസ്സിലായല്ലോ. റൈറ്റ് ഹാൻഡ് ഇൻസേർട്ടും ലെഫ്റ്റ് ഹാൻഡ് ഓപ്പൺ ചെയ്യാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനൊരു സ്റ്റെം ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. ഈ സ്റ്റെമ്മ് ചില ആൾക്കാർ വലിച്ച് താഴോട്ട് ഊരാൻ നോക്കും. സ്റ്റെമ്മ് നമുക്ക് വലിച്ച് ഊരാൻ വേണ്ടിയിട്ടല്ല. സ്റ്റെമ്മ് നമ്മൾ എന്ത് ചെയ്യണം, ഇതാ ഇതുപോലെ മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വലിച്ച് താഴോട്ടെടുക്കുമ്പോൾ സിമ്പിളായിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു പൊസിഷനിൽ അമർത്തി കൊടുത്തിട്ട് ആണ് താഴോട്ടേക്ക് സ്റ്റെം എടുക്കുന്നത്. ഇത് ഉള്ളിലോട്ട് കയറിപ്പോകുന്നൊന്നും ആരും പേടിക്കണ്ട, ഉള്ളിലോട്ടൊന്നും കയറിപ്പോവില്ല കേട്ടോ. ഇതവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ ഇത് താഴോട്ടേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ വെച്ചാൽ ഇത് ഉള്ളിലോട്ട് കയറിപ്പോകുന്ന സമയത്ത് നമ്മൾ ടോയ്ലറ്റിലൊക്കെ ഇരിക്കുന്നവർ ഇരുന്ന് കഴിഞ്ഞാൽ താഴോട്ടേക്ക് ഇറങ്ങി വരും കേട്ടോ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹാൻഡ്സിലൊക്കെ ക്ലംസി ആവുമെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇത് നയൻ ഹവേഴ്സ് ലാസ്റ്റ് ചെയ്യണം കേട്ടോ. ഒമ്പത് മണിക്കൂറിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്തിട്ട് റീയൂസ് ചെയ്യാം. പിന്നെ റീയൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ബോട്ടം ഭാഗം അമർത്തിയിട്ട് വേണം ഇത് താഴോട്ടൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടി. പിന്നെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്, അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിച്ചത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രമിക്കണേ. Tata, bye bye, see you.